Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. കുറേ നാളത്തെ ബിസിക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഉത്സവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് കുറേ ജോലി ഉണ്ടായിരുന്നു. തുണികളെല്ലാം ഒരാഴ്ച കഴുകാനും കാര്യങ്ങളൊക്കെ കൊണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി ശേഷം തൂത്ത് രാവിലത്തെ കാപ്പിയൊക്കെ കഴിച്ച് പിന്നെ നേരത്തെ കുളിയൊക്കെ പാസ്സാക്കി. കുളി കഴിഞ്ഞ് ഞാൻ കുറിയൊക്കെ ഇട്ടിരിക്കുകയാണ് ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വ്ളോഗിലോട്ട് പോകാം. ഇനി നമുക്ക് വയലിൻ ക്ലാസ് ഇതൊക്കെ ഉണ്ട്. കുട്ടു ഉണ്ടായിരുന്നു, കുട്ടു അങ്ങ് പോയി പോയി ഇനി വൈകുന്നേരം വരുമായി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തുണ്ടാക്കാന്ന് നമ്മൾ നോക്കിയപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. പിന്നെ കുട്ട് പോയി. അപ്പോൾ ഇച്ചിരി പൂലം റൈസും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇച്ചിരി ജസ്റ്റ് ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതാക്കിയിട്ട് പെട്ടെന്ന് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം നമുക്ക്. വീഡിയോ എനിക്ക് എടുത്തു തന്ന വീഡിയോഗ്രാഫർ മിസ്റ്റർ ധ്യാൻ നിഷാദ്. അപ്പോൾ എൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ചിക്കനൊക്കെ കൊണ്ടൊന്ന് സെറ്റാക്കി ഇളക്കിയെടുക്കണം. നമ്മുടെ ഫ്രൈ ഇവിടെ കിടന്ന് നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഫ്രൈ കിടന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന
മണ്ടേ ഫ്രൈ കിടന്ന് നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു മണിക്ക് നമ്മൾ ചോറ് തിന്നു, ചോറല്ല ബിരിയാണി.
ബിരിയാണി ഇത് അമ്മ കഴിക്കട്ടെ.
അപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് വരാം ഗൈസ്. ഞാൻ കിടന്ന് ഉറങ്ങി ഗൈസ്. ഇന്ന് കുറേ നാളെ ശേഷം എനിക്ക് നല്ല ഉറക്കം കിട്ടിയിരിക്കുന്നു.
അങ്ങനെ
എല്ലാ ഞായറാഴ്ച എന്തെങ്കിലും പരിപാടിയാണ്. ഉറങ്ങി എണീച്ച് എന്നെ വിളിച്ചുണർത്തിക്കൊണ്ട് നമ്മളിവിടെ പോകുന്നു. മാങ്ങ പിച്ചാൻ പോണു വീട്ടിൽ. മാങ്ങ പിച്ചണം, നിങ്ങൾക്ക് തരാം മാങ്ങ പിച്ച് ഭയങ്കര
മാങ്ങ വിറ്റിട്ട് നിങ്ങൾക്ക് തരാം. ആദ്യം നമ്മളെ വീട്ടിൽ വരുന്ന ആൾക്ക് ഒരു മാങ്ങ ഫ്രീ കിട്ടും.
ചില ചാനലുകാർ പറയൂലേ, ഗീവ് വേണം ഗീവ് അവേ.
ഗീവ് അവേ.
ഈ വീഡിയോ കണ്ടെങ്കിൽ ആദ്യം നമ്മുടെ വീട്ടിൽ ആരെത്തുന്നു അവർക്ക് ഒരു മാങ്ങ തരുന്നതായിരിക്കും സ്ഥലം.
യെസ്. അപ്പൊ ആൾക്കാരെന്നിട്ട്
അപ്പോൾ നമ്മൾ പോകുന്നു. ഞാൻ മുടിയൊന്നും കെട്ടിയില്ല, എല്ലാം വാരി പിടിച്ചങ്ങനെ കെട്ടിക്കൊണ്ടുവന്നു. പോകുന്ന വഴിക്ക് എൻ്റെ ചേട്ടൻ എനിക്ക് വട വാങ്ങി തരുന്നതായിരിക്കും ഗൈസ്.
ആ ആ
ഈ ഒരു വടി വാങ്ങിച്ചു നീ കട്ട് ചെയ്തില്ല.
അമ്മച്ചന്റെ വടിയിലാണ്.
നിങ്ങൾ ലോകത്തുള്ള മക്കളെ അറിയട്ടെ നിങ്ങളെ വായി വെച്ച ഭാഷ എല്ലാവരും അറിയട്ടെ.
കട്ട് ചെയ്യില്ല, അറിയട്ടെ.
കുഴപ്പമില്ല, അറിയട്ടെ.
വലിയ നെറ്റ്വർക്ക് എഞ്ചിനീയറാണ്, വായിന്ന് ഇങ്ങനത്തെ ഭാഷ എല്ലാവരും അറിയട്ടെ.
ഓക്കെ.
നെറ്റ്വർക്ക് എഞ്ചിനീയർ ആയിട്ട് നെറ്റ്വർക്ക് എഞ്ചിനീയർ ആയിട്ട് ആകെ പത്ത് കൊല്ലേ ആയുള്ളൂ, പത്തല്ല പതിനഞ്ച് കൊല്ലേ ആയുള്ളൂ.
അല്ല കുറവ് ഉണ്ടാക്കാൻ കഴിഞ്ഞാ അതുകൊണ്ട് അതുകൊണ്ട് വായി നല്ല ഭാഷ ഉണ്ട്. നമ്മൾ നമ്മളൊക്കെ നമ്മളെ തറവാട്ടി പറഞ്ഞ ആൾക്കാർ നമ്മൾ നല്ല ഭാഷ സംസാരിക്കുള്ളൂ.
അതിന് മുന്നേ ഞാൻ ഭാഷ പഠിച്ചു. ഭാഷയല്ല, ഭാഷ.
മലയാളം പറയാറുണ്ടെങ്കിൽ നമ്മൾ നല്ല ഭാഷയൊക്കെ സംസാരിക്കും.
ആ, മലയാളം പറയുന്നത്
അപ്പൊ നമ്മൾ എവിടെ നിന്ന് വട വാങ്ങി, അണ്ണാച്ചി മമ്മയുടെ വട വാങ്ങിക്കണോ അപ്പുറത്തെ അണ്ണാച്ചി മമ്മയുടെ വട വാങ്ങിക്കണോ എന്നുള്ള ചോദ്യത്തിലേക്ക് പോവുകയാണ് ഗൈസ്.
വട ഏത് അണ്ണാച്ചി ആയാലും അണ്ണാച്ചിക്കേ വട ഉണ്ടാക്കാൻ അറിയാവൂ.
അണ്ണാച്ചിമാരുടെ വടയെന്ന് വെച്ചാൽ അതൊരു പ്രത്യേക വടയാണ്. ഇങ്ങനെയൊക്കെ ആക്കി
എങ്ങനെ അവ ആക്കിയാലും ടേസ്റ്റ് ഉണ്ട്.
എവിടെ ഇവിടെ ആരും ഇല്ലായിരുന്നു, ഇവിടെ നിന്ന് വാങ്ങിക്കാം.
ഒന്നുമില്ലാണ്ട്
അവര് തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങിയില്ല, അയ്യോ ഉണ്ടായിരുന്നു, തുടങ്ങിയില്ല. നമുക്ക് മറ്റൊന്ന് വാങ്ങിക്കാം.
തുടങ്ങിയതല്ല, ഉണ്ടാക്കി.
നമുക്ക് നമ്മുടെ ആലം കൊടുത്ത് അണ്ണാച്ചി മാമ്പഴത്ത് വട വാങ്ങിക്കാം. അങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടെ അണ്ണാച്ചി മാമ കട തുറക്കൂല ഗൈസ്. അപ്പോഴേ നമ്മൾ തിരിച്ചു
ആ കരിനാക്കെടുത്ത് വളച്ച്
ഞാൻ ഗ്ലാസ് പിടിച്ചടിച്ച്
ഒരു പാലും കൂടെ വാങ്ങിക്കൊണ്ട് പോവേണ്ട ഗൈസ്. അപ്പൊ ശരി, നമുക്ക് ഓൺ the way മാങ്ങ പറിക്കുമ്പോൾ കാണിച്ചു തരാം. റോഡ് വികസനം കണ്ടോ ഗൈസ്, ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. ദാ ഇവിടെ ഇങ്ങനെ ഇറങ്ങാറായിട്ടുണ്ട്. സെറ്റപ്പ്.
നമ്മൾ ഇവിടെ നിന്ന് നോക്കും.
ഓണി വാ, ഡാ ഡാ, വിളിച്ചാ കാണില്ല, വീഡിയോ എടുക്കാൻ ബാ.
നല്ല മാങ്ങ മോളിലാണെങ്കിൽ പറിച്ചാൽ ഈ ഷീറ്റിന്റെ വരും. എല്ലാം പടപടാ രാത്രി ഷീറ്റിലാണ് വീണത്.
ടോണി നോക്കടി, നീ ഇങ്ങോട്ട് നോക്ക്. ചുറ്റു
അത് വെളിയിൽ പാർക്കിങ്ങിൽ പിള്ളേർ സൂക്ഷിച്ച് വെക്കും.
നേരം വെളുക്കും. ആ കൊല മൊത്തത്തിൽ പിടിക്കടി. ആ
ആ ഇനി തൈപ്പിനെ പറയാം. ഇതിട്ടാണ് ഇന്നാളെ വരെ ഓമാരെല്ലാം മാങ്ങ അറിച്ചത്.
ആ അങ്ങനെ പോയി.
അയ്യോ, അത് പഴുത്തതാ. അയ്യോ, പൊട്ടിപ്പോയി.
മതി.
നോക്കട്ടെ, കാണിച്ചേ.
ആ ഓ നെക്സ്റ്റ്.
വൺ ഓ
അത് പുഴു കയറി കേട്ടോ, പുഴു കയറി.
നെക്സ്റ്റ് ടു സിക്സർ
ഇവിടെ പിള്ളേരെ ഒരു ഒരു
നീ ആദ്യം ഇത് നോക്ക്.
നീ ആദ്യം
ഒരു ബെഡ്ഷീറ്റ് എടുത്ത് തരട്ടാ.
വേണ്ടമ്മ.
സിക്സർ.
ഈ പിടിക്കണത് റിസ്ക്കാണ് പിള്ളേരെ.
ഇവിടെ വിരിച്ച് ഇവിടെ ഇവിടെ വിരിച്ച് കിടക്കാനാ.
ആ
എന്റെ മമ്മി എന്ന് പറയുന്ന ആൾ. ഓ
ഇവിടെ കിടക്കേയുള്ളൂ.
Yes, ഒന്ന് കറക്റ്റ്.
ഒരുവിധം മാങ്ങ നമ്മൾ പറിച്ച് കേട്ടാ. കഴിഞ്ഞ ആഴ്ച പറിച്ച്, ഈ ആഴ്ച ഇതിന് നല്ല പഴുത്ത മാങ്ങ കയ്യിൽ തന്നെ വെച്ചിരുന്നു. നമുക്ക് ചെന്നിട്ട് ചെത്തി കഴിക്കാം. ചെത്തണ്ട.
പുളി മാങ്ങ അവര് മനിങ്ങാന്ന് ഞങ്ങളുടെ
ആ ത്രീ മാങ്ങകളാണ് ഗൈസ് നമ്മൾ പറിച്ചത്. ധ്യാനു ഈ മാങ്ങ കണ്ടോ? ധ്യാനു സീറ്റ് കവർ മൊത്തം പോയി രണ്ടെണ്ണത്തിനെ കാരണം.
തടിയല്ലേ
എവിടെ പോണ്? ലിയോനെ കാണാൻ പോണാ? ഏ ഓണി ലിയോ കാണാൻ പോണാടി നീ?
ഉണ്ണി അല്ല, അത്
നീ ഇറങ്ങ് ബാ, നീ ഇറങ്ങ് ബാ,
ലിയോനെ കാണാൻ പോണ
അവന്റെ വണ്ടി കൂടിയിട്ടെല്ലാം ഒരു
ബാ ഇറങ്ങ്.
വിളിച്ചാ മതിയില്ല.
അടക്കട്ടാ, ഡോർ അടക്കട്ടാ, പോവാ
അതൊരു കുറേശ്ശെ കുറേശ്ശെ എടുക്കും, ഒട്ടും എടുക്കത്തില്ല.
പോവാ.
ഗ്ലാസ് തുറന്നിടാം.
അപ്പൊ നമ്മുടെ വിളവെടുത്ത മാങ്ങ മാങ്ങയുമായിട്ട് വന്നപ്പോ ഇവിടെ ആരും ഇല്ല ഗൈസ്. വല്യപ്പ ഇല്ല, വല്യപ്പ ഇല്ല, അണ്ണനില്ല. ഇവിടെ പുതിയ വണ്ടി കിടക്കണുണ്ടോ? അയ്യോ ഇപ്പൊ വീണനെ. ഇത് ഞാൻ കാണിച്ചതാ. വണ്ടിയുടെ ഫ്രണ്ട് കണ്ടു നമ്മുടെ ഇന്ദ്രി, ഇന്ദ്രി നടി പേര് ഇന്ദ്രിയുടെ അടുത്ത് നിന്നും ഒരു ഫോട്ടോ. അപ്പൊ ഇവിടെ ആരും ഇല്ല ഗൈസ്. അപ്പൊ നമുക്ക് മാങ്ങ അപ്പുറത്തെ കിച്ചണിൽ കൊണ്ടുവച്ചിട്ട് പോവാം. ഏ ആ വീരു കുരയ്ക്കുന്നു. വീരു ആ ചാട്ടായോ? ചാടോടെ അടുത്ത്. വീരു, വീരുവിന് നല്ല വീര്യമുണ്ടല്ലോ. വല്യപ്പ ബാക്ക് കിച്ചണിൽ കൊണ്ട് മാങ്ങ കൊണ്ട് വെച്ചിട്ട് നമ്മൾ പോവുകയാണ്. വണ്ടി ഇങ്ങനെ കിടക്കുമല്ലേ ഇപ്പം? അയ്യോ. ചേട്ടാ കുരയ്ക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് അപ്പൊ ഇത് വേണ്ടി നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഇന്ദ്രി. ബാക്ക് ക്യാമറ ഇട്ടോ. അപ്പൊ ഇന്ദ്രിയെ ആരെങ്കിലും ഓട്ടത്തിലൊക്കെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. ഹലോ, അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് രാത്രി ആയതുകൊണ്ട് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ സാറൊന്നും വരാത്തോണ്ട് ക്ലാസ്സും ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, good night.